കനകദുർഗയെ തിരികെ പെരിന്തൽമണ്ണയിലെ വീട്ടിലെത്തിക്കാൻ തയ്യാറായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് കനകദുർഗയുടെ സഹോദരൻ. കനകദുർഗ കണ്ണൂരിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഫോൺ വിളിച്ചിട്ടെടുക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ കനകദുർഗയെ തിരികെ പെരിന്തൽമണ്ണയിലെ വീട്ടിലെത്തിക്കാൻ പോലീസ് തയ്യാറാകണം. ഇല്ലെങ്കിൽ കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യും എന്നും സഹോദരൻ പറഞ്ഞു. തീർത്ഥാടകരുടെ പ്രതിഷേധത്തെ തുടർന്ന് മലയിറങ്ങേണ്ടി വന്ന കനകദുർഗയെ കാണാനില്ലെന്ന പ്രചരണം ശരിയല്ലെന്ന് കനകദുർഗ പോലീസിനെ അറിയിച്ചു. കാണാനില്ലെന്ന് ഭർത്താവ് നൽകിയ പരാതി അന്വേഷിക്കാനായി പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് താൻ തൽക്കാലത്തേക്ക് കൂട്ടുകാരിയോടൊപ്പം താമസിക്കുകയാണെന്ന് അവർ അറിയിച്ചത്. കോഴിക്കോട് മലപ്പുറം സ്വദേശികളായ ബിന്ദു, കനകദുർഗ എന്നിവർ ഈ മാസം ഇരുപത്തിനാലിനാണ് മല ചവിട്ടാനെത്തിയത്. വരുന്ന വഴിയിൽ ഭക്തരുടെ പ്രതിഷേധമുണ്ടായെങ്കിലും പോലീസ് ബലം പ്രയോഗിച്ച് ഭക്തരെ നീക്കുകയും ഇവരുമായി മുന്നോട്ടു പോവുകയുമായിരുന്നു. ഇത്തരത്തിൽ ചന്ദ്രാനന്ദൻ റോഡ് വരെയാണ് പോലീസ് ഇവരുമായി എത്തിയത്. എന്നാൽ ശരണം വിളികളുമായി കൂട്ടത്തോടെ എത്തിയ ഭക്തർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ തിരികെ പോരുകയായിരുന്നു. മലയിറങ്ങുന്നതിനിടയിൽ കനകദുർഗയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇതോടെ ഡോളിയിൽ പമ്പയിലെത്തിച്ചതിനു ശേഷം ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിവരമറിഞ്ഞ് കനകദുർഗയുടെ സഹോദരൻ ഭരതൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിയെ ഫോണിൽ വിളിച്ചെങ്കിലും ആശുപത്രിയിലേക്ക് പോകാൻ അനുമതി നിഷേധിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. കനകദുർഗയെ പോലീസ് കാവലിൽ മലപ്പുറത്തെത്തിക്കാമെന്നും കോട്ടയം എസ് പി ഉറപ്പു നൽകിയതായും സഹോദരൻ പറയുന്നു. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും വിവരം ലഭിക്കാതിരുന്നതോടെയാണ് ഇവർ പരാതി നൽകിയത്. കനകദുർഗയെ കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി എന്നിവിടങ്ങളിലൊരിടത്ത് എത്തിച്ചിട്ടുണ്ടെന്നും കൂടുതൽ വിവരം ലഭിക്കാൻ കണ്ണൂർ എസ് പിയെ വിളിക്കാനുമായിരുന്നു കോട്ടയം എസ് പിയുടെ മറുപടി. എന്നാൽ ഇതുവരെ കനകദുർഗ ഏത് കൂട്ടുകാരിയോടൊപ്പമാണെന്നോ എവിടെയാണെന്നോ വിവരം ലഭിച്ചിട്ടില്ലെന്നും ഇതിൽ ദുരൂഹതയുണ്ടെന്നും ഭർത്താവും കുടുംബവും ആരോപിക്കുന്നു. ഈ മാസം ഇരുപത്തിയൊന്നിനായിരുന്നു കനകദുർഗ വീട്ടിൽ നിന്നുമിറങ്ങിയത്. ഔദ്യോഗിക ആവശ്യത്തിനായി തിരുവനന്തപുരത്തേക്ക് പോകുന്നുവെന്നായിരുന്നു അവർ വീട്ടിൽ പറഞ്ഞത്. മകരവിളക്ക് മഹോത്സവത്തിന് നട തുറക്കുമ്പോൾ ദർശനത്തിന് സൗകര്യമൊരുക്കാം എന്നുറപ്പ് പോലീസ് നൽകിയതായും കനകദുർഗ പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.